ഹായ്, നമസ്കാരം. അങ്ങനെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച neyyattinkara Gopan സ്വാമിയുടെ സമാധി മണ്ഡപം ഇന്ന് പോലീസ് പൊളിച്ചു. അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ജില്ലയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരും മണിക്കൂറുകളിൽ നമുക്കിത് അറിയാൻ സാധിക്കും, സ്വാഭാവിക മരണമാണോ അതോ ഇനിയിപ്പം ഇദ്ദേഹത്തെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ സമാധി ആയ സമാധി അടഞ്ഞതാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ നമ്മൾ കാത്തിരിക്കണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു ഈ രണ്ട് ആമക്കൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ആൾക്കാരെയും ആശങ്കയാക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ ഒരു നടപടികൾ. പിന്നീട് ഇത് ഹിന്ദു സംഘടനകൾ ഏറ്റെടുത്തുകൊണ്ട് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാനൊക്കെ ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയാൻ സാധിക്കും. എന്തായാലും ഇന്ന് എന്നോടൊപ്പം അമ്പലത്തിൽ പൂജയൊക്കെ നടത്തുന്ന ഒരു പൂജാരി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ഈ സമാധി ആകുക എന്ന് പറയുന്നത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, കാരണം ഒന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു നിത്യ ബ്രഹ്മചാരി ആയിരിക്കണം. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാള് സ്വാഭാവികമായിട്ടും മരണപ്പെടുമ്പോഴത്തേക്ക് അത് സമാധി എന്നൊക്കെ പറയാം അല്ലെ?
പിന്നെ
പൂജ തിരുമേനി എന്ത് പറയുന്നു നമ്മുടെ ഈ ഒരു കാര്യത്തിൽ?
എൻ്റെ അഭിപ്രായത്തിൽ അവർ കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല.
ആ
ഇത് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ ആദ്യം ഇവർ ചെയ്യേണ്ടത് ഡോക്ടേഴ്സിനെ വരുത്തണം, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
ഉം അല്ല, അപ്പം ആ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുമെന്നാണല്ലോ പറയുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
വെറുതെ പറയുന്നതാണല്ലേ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ സമൂഹമായിട്ട് ജീവിക്കുവാണല്ലോ. അപ്പോൾ സമൂഹമായിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് പരിസരവാസികൾ അറിയണ്ടേ പുള്ളി സമാധിയാണെന്ന് പറയുന്നത്.
അതെ അതെ ആ അതെ അതെ അതെ.
ഇത് ആരറിഞ്ഞ്? ഇത് ആരെങ്കിലും കണ്ട? ഈ ചടങ്ങ് ആരെങ്കിലും കണ്ട?
ഇപ്പൊ കോടതി പിന്നെ ചോദിച്ചു, പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതൊന്നും ഇല്ല. കാരണം
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ഡോക്ടർ, ഇത് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഡോക്ടേഴ്സിനെ വരുത്തണം, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യണം, അവിടുത്തെ വാർഡ് കൗൺസിലർ ചെയ്യണം, പരിസരത്ത് താമസിക്കുന്ന പ്രദേശവാസികൾ അറിഞ്ഞുകൊണ്ട് ഇതൊരു ചടങ്ങായിട്ട് അവർക്ക് നടത്താമായിരുന്നു.
അതെ, കാരണം ഇദ്ദേഹം വിവാഹം കഴിച്ചു, രണ്ട് മക്കളുണ്ട്, കുറെ കാലമായിട്ട് കിടപ്പായിരുന്നു.
ഉണ്ട്.
അപ്പൊ പിന്നെ പുള്ളി നടന്നു പോയി സമാധിയായെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് അച്ഛൻ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ ഗുളിക കഴിച്ചു. അങ്ങനെ ഒരു നിത്യ ചൈതന്യമുള്ള ഒരാൾക്ക് ഇങ്ങനെ പ്രഷറിന്റെ ഷുഗറിന്റെ ഗുളിക കഴിക്കേണ്ടി വരുമോ?
അല്ല, നമ്മൾ അത് അത് തമ്മിൽ ബന്ധമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അസുഖത്തിന് നമ്മൾ മരുന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ.
ആ, അത് എത്ര ചൈതന്യം ഉണ്ടെങ്കിലും.
അത് എത്ര ചൈതന്യം ഉണ്ടെങ്കിലും ഇപ്പം ഞാനിപ്പം പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുമ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വിശന്ന് ചിലപ്പോൾ തളർന്ന് താഴെ പോകും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഫുഡ് ഒക്കെ നല്ലപോലെ കഴിക്കുക.
ഓക്കെ
പക്ഷേ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഇവർ ഇത് ചടങ്ങായിട്ട് നടത്തായിരുന്നു. പരിസരക്കാരെയും പോലീസുകാരെയും പറഞ്ഞ് അച്ഛൻ സമാധി ആകണമെന്ന് നിന്നെ കണക്ക് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവിടെ ഡോക്ടേഴ്സിനെ വിളിക്കുക, എത്ര മണിക്കൂർ കൊണ്ട് ഇത് സമാധിയാകും, അത് കഴിഞ്ഞ് കല്ലെ കൊണ്ടുവെക്കാൻ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ചെയ്യാമായിരുന്നു. അപ്പോൾ പരിസരവാസികളൊക്കെ വിളിച്ച് അവിടുത്തെ ഒരു വാർഡ് കൗൺസിലർ കാണുമല്ലോ.
ഓക്കെ, ആ അതെ.
അപ്പോൾ ഇതൊരു വിവാദമാവത്തില്ലായിരുന്നു.
അപ്പൊ ഇത് ഒരു കൊലപാതകമായിട്ട് ഇപ്പൊ തോന്നുന്നുണ്ടോ അതിന്?
അത് പൊതുവെ അങ്ങനെ തോന്നാം. കാരണം ഇവർ രഹസ്യമായിട്ട് വെച്ചത് എന്തിനാണ്?
ആ, അതാണ് അതാ അതാണ് നമ്മുടെയും ചോദ്യം.
രഹസ്യമാക്കിയത് എന്തിനാണ്? ഒരു സമാധി എന്ന് പറയുമ്പോഴത്തേക്ക് പോട്ടെ, അവരുടെ കുടുംബക്കാരെ വിളിച്ച് കാണിക്കായിരുന്നല്ലോ.
എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് ഈ സമാധി ആയി എന്ന് പറഞ്ഞ് പിന്നീട് നാട്ടുകാരെല്ലാം കൂടി കംപ്ലൈന്റ് കൊടുത്തപ്പോഴത്തേക്ക് ഈ മകൻ പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾ കേട്ട് കാണുമായിരിക്കുമല്ലോ അല്ലേ?
ആ, ഞാൻ കുറേയൊക്കെ കേട്ട്
അതായത് ഇത് മുസ്ലിം തീവ്രവാദികൾക്കാണ് ഇതിനകത്ത് കൂടുതൽ ആകാംക്ഷ. അതിനോട് എന്താ പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കേരളമാണിത്. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്, മതം നോക്കത്തില്ല, എല്ലാ ഉത്സവമാണ്. അത് ഓണം വന്നാലും ബക്രീദ് വന്നാലും പള്ളി പെരുന്നാൾ വന്നാലും നമ്മുടെ കേരളത്തിൽ ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നത്.
അതെ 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 അതെ
വേറെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഓക്കെ, അതാണൊരു യഥാർത്ഥ മനുഷ്യൻ.
അതാണ് യഥാർത്ഥ ഒരു മനുഷ്യൻ.
അപ്പൊ എന്തായാലും നമുക്കേ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ സഭ സമാധി മണ്ഡപം സോറി സമാധി അടങ്ങിയിരിക്കുന്ന ഈ ഒരു കല്ലറ പൊളിച്ചപ്പോഴത്തേക്ക് ഒരു ദൃക്സാക്ഷി അവിടെ ഉണ്ട് ആ സ്ഥലത്ത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
തുറന്നപ്പോ ചേട്ടാ എന്താണ് കാണുന്നത്? ആദ്യം ഇത് തുറന്നപ്പോ ആ പോലീസിന്റെ നടപടികൾ എങ്ങനെയായിരുന്നു? ആദ്യം വന്നിട്ട് ആ മേൽമൂടി മാറ്റുകയാണോ ചെയ്തത്?
അല്ല, അവരാദ്യം അളവൊക്കെ എടുത്തു.
ആ
അവിടെ മണ്ണൊക്കെ ആദ്യം വാരിയെടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സ്ലാബ് ജോലിക്കാർ വെച്ചു ചെയ്തായിരുന്നു, പൊക്കിയായിരുന്നു.
പൊക്കി. ഇത് തുറന്നപ്പോ ഏത് നിലയിലായിരുന്നു? മേലത്തെ സ്ലാബ് പൊക്കി. ആ എന്നിട്ട്
സ്ലാബ് പൊക്കി പുറത്ത് വെച്ചതിന് ശേഷം
വരട്ടെ,
നാല് മൂന്ന് സൈഡ് മൂന്ന് സൈഡ് ഫ്രണ്ടിൽ രണ്ട് സ്ലാബായിരുന്നു. അതിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി. എന്നിട്ട് ഒരു സൈഡ് ആദ്യം വല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമന്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമന്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു,
ഇതിൻ്റെ അകത്ത് മൊത്തം ഭസ്മമായിരുന്നു.
ഭസ്മമായിരുന്നു.
എവിടം വരെ ഉണ്ടായിരുന്നു ഭസ്മം?
ഭസ്മം കഴുത്ത് വരെ ഇട്ടതായിരിക്കും, പക്ഷെ അതിന് അല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുകയായിരുന്നു, ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന ഇരിക്കുന്ന നിലയിലായിരുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നോ?
മുഖം തിരിച്ചറിയാം, പിന്നെ നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ തുണി കൊണ്ട് ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു.
കാവി ഡ്രസ്സായിരുന്നു അല്ലേ
അത് ഈ ഭസ്മത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഇതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത് തോന്നിയത്.
തോന്നി?
പക്ഷേ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം അറിയാം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഗോപസ്വാമി എന്ന് തന്നെ അറിയാൻ കഴിയും.
അറിയാം.
സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ
ആ ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
ആയിരുന്നു.
അതെ അതെ.
ആ
ആ പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല് അറിയാമായിരുന്നു.
കർപ്പൂരം സ്മെല്ലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കർപ്പൂരം.
എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
ഒരു ഏഴേകാല് തൊട്ട് ഒമ്പത് അര വരെ, ഒമ്പതേ കാല് വരെ.
എട്ടേ മുക്കാലായപ്പോ കൊണ്ടുപോയല്ലോ. പിന്നെ
ആ അപ്പോൾ ആ കാര്യം നമുക്ക് ഫോണെല്ലാം അവര് നമ്മളെ മാറ്റി ബാക്കിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഈ ഇരിക്കുന്ന ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കും ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.
ആ
ഓ ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു. പിന്നെ അതിനുശേഷം ഇൻക്വസ്റ്റ് നടത്തി ആണ് കൊണ്ടുപോയി ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ.
പൂർണ്ണമായിട്ടും അഴുകിയിരുന്നോ?
ഇല്ലല്ല, പക്ഷെ വായ മാത്രമാണ് ഒരു വല്ലാത്ത ഇതിൽ തുറന്നിരിക്കുകയായിരുന്നു.
അവസ്ഥയിലായിരുന്നു.
നാക്ക് നാക്ക് കറുത്തിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ വായിക്കകത്ത് ഒരു വല്ലാത്ത നിറം, അത്രേ ഉള്ളൂ.
ഈ അരക്ക് താഴെ കഴുകിയ
അരയ്ക്ക്
അരക്ക് താഴെ അഴുകിയ
അങ്ങനെ ഒന്നും ഇല്ല ഇല്ല ഇല്ല.
പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രസന്നകുമാർ.
സാക്ഷിയായിട്ട് കൊണ്ടുവന്ന ആളോ?
ഞാൻ കൗൺസിലറാണ്, neyyattinkara കൗൺസിലറാണ്, മുനിസിപ്പാലിറ്റി.
ആ, ഏത്? ശരി.
ഈ അറ പൊളിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന.
Neyyattinkara പ്രസന്നകുമാർ, പുള്ളി പഞ്ചായത്ത് മെമ്പറെന്നാണ് പറഞ്ഞത്. അപ്പൊ പുള്ളിയുടെ സാന്നിധ്യത്തിലാണ് ഈ ഒരു കല്ലറ പൊളിച്ചത്. പൊളിച്ചപ്പോൾ ഇരുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ നെഞ്ചിന്റെ അവിടം വരെ ഭസ്മം ഒക്കെ ഇട്ടിരുന്നു എന്നാണ് പറയുന്നത്. ആളെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിച്ചു. വസ്ത്രം കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അപ്പൊ എന്താണേലും ഇനിയിപ്പോ ദുരൂഹതകൾ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നേ പറ്റത്തുള്ളൂ. ഈ മക്കള് മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമാണോ ഇല്ല എന്നുള്ളത് അറിയണം എന്നുണ്ടെങ്കിൽ, ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. അത് ഏകദേശം ഒരു ഉച്ചയോടുകൂടി തന്നെ ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരും. ഇനി ഇത് സ്വാഭാവിക മരണമാണോ അതേ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൊലപാതകമാണ് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ശിക്ഷാ നടപടികൾക്ക് ഇവർ വിധേയമാകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിനകത്തേക്ക് വേറെ രീതിയിലുള്ള തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും മതത്തിന്റെ പേരിൽ കൊണ്ടെത്തിക്കുകയും പിന്നീട് വർഗീയ കലാപം സൃഷ്ടിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഈ പിന്നെ ഹിന്ദു സംഘടനയുടെ ചില വക്താക്കളുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഇത് വലിയൊരു തിരിച്ചടി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്താണെങ്കിലും നമുക്കിത് വെയിറ്റ് ചെയ്യാം അല്ലേ, ഇതിന്റെ അല്ലേ നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
നമുക്കിത് വെയിറ്റ് ചെയ്യാം അല്ലേ? സത്യാവസ്ഥ അറിയാം, കാത്തിരിക്കാം, മാറട്ടെ,
ദുരൂഹതകൾ മാറട്ടെ. അദ്ദേഹം സമാധിയായതാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ പിന്നെ ആ വിശ്വാസപ്രകാരം എന്താണോ അതെല്ലാം കൊടുത്ത് പുള്ളിനെ അവിടെ തന്നെ സമാധിയായിട്ട് ഇരുത്താം.
രണ്ടാമത്തെ ചെയ്യട്ടെ.
ഇനി അതല്ല, ഇതിനകത്ത് എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊലപാതകമാണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷാ നടപടികൾ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്.
പക്ഷെ ഇത് അവർ തന്നെയാണ് മണ്ടത്തരം കാണിച്ചത്.
അതെ അതെ. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഇവര് വെയിറ്റ് ചെയ്യാം, കാണാം.